Boeing Starliner പേടകം ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നതായി നാസ. ജൂൺ 5-ന് നാസയുടെ ബഹിരാകാശ സഞ്ചാരികളായ സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും വഹിച്ച ബഹിരാകാശ പേടകമാണ് ബോയിങ് സ്റ്റാർലൈനർ. മനുഷ്യരെ വഹിച്ചുള്ള പേടകത്തിന്റെ ആദ്യ പര്യവേഷണ വിക്ഷേപണമായിരുന്നു ഇത്. എന്നാൽ യാത്രക്കിടയിലുണ്ടായ ഹീലിയം ചോർച്ചയും ത്രസ്റ്ററുകളിലെ തകരാറും ദൗത്യം നീളുകയായിരുന്നു. സെപ്റ്റംബർ 6-ന് സ്റ്റാർലൈനർ പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം വിടുമെന്നാണ് നാസ ഔദ്യോഗികമായി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ 6-ന് ഇന്ത്യൻ സമയം വൈകിട്ട് 3:30-നാണ് പേടകം ബഹിരാകാശ നിലയത്തിൽ നിന്ന് വേർപെടുക. 6 മണിക്കൂറിന് ശേഷം ന്യൂ മെക്സിക്കോയിലെ വൈറ്റ് സാൻഡ്സ് സ്പേസ് ഹാർബറിൽ പാരച്യൂട്ടുകളുടെ സഹായത്തോടെ പേടകം ഭൂമിയിലിറങ്ങും. സാങ്കേതിക പ്രശ്നങ്ങളോ കാലാവസ്ഥയോ മാറ്റങ്ങൾ ഉണ്ടാക്കിയേക്കാം. തകരാറുള്ള പേടകത്തിൽ തിരികെ വരുന്നത് ഭീഷണിയാകുമെന്നതിനാൽ സുനിത വില്യംസും ബുച്ച് വിൽമോറും ഇല്ലാതെയാണ് പേടകം തിരിച്ചിറങ്ങുന്നത്. ഫെബ്രുവരിയിൽ ബഹിരാകാശ നിലയത്തിൽ നിന്ന് തിരികെ വരുന്ന എക്സ് ഡ്രാഗൺ ക്രൂ പേടകത്തിൽ സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും തിരിച്ചെത്തിക്കും. News desk, Magnavision.